I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പേര് നീതു, ഞാൻ പുന്നപ്രയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ മകൾ ഏഞ്ചൽ മേരി. എൻ്റെ മകൾ ജനിച്ച ഉടനെ അവൾക്ക് തന്നെ ശ്വസിക്കാനുള്ള കഴിവില്ലായിരുന്നു. അതുപോലെ തന്നെ ഹാർട്ടിന് വലിയൊരു ഹോളും ഉണ്ടായിരുന്നു. അവളെ എത്രയും വേഗം തിരുവനന്തപുരം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. രണ്ട് മണിക്കൂറിന് മുന്നേ അവളെ എത്തിക്കണമെന്ന് പറയുകയും ചെയ്തു. അവിടെ കൊണ്ടുചെന്നപ്പോൾ കിഡ്നിയുടെ പ്രവർത്തനവും കുറഞ്ഞു വന്നുകൊണ്ടിരുന്നു. അവിടെ ചെന്ന് അവരെ വെന്റിലേറ്ററിലേക്ക് ഉടനെ മാറ്റുകയും ചെയ്തു. മൂന്നാല് ദിവസം വെന്റിലേറ്ററിൽ കിടത്തിയിട്ടും നില വഷളാവുകയായിരുന്നു. അങ്ങനെ ഡോക്ടർമാർ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, കുഞ്ഞിനെ വെന്റിലേറ്ററിൽ ഇടാൻ പറ്റത്തില്ല, കുഞ്ഞിനെ എത്രയും വേഗം അതിൽ നിന്ന് മാറ്റാൻ പോവുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ സഹോദരങ്ങളും ബന്ധുക്കളും എല്ലാവരും I M എസിലോട്ട് വിളിച്ച് പറയുകയും പ്രാർത്ഥന സഹായം ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു, പ്രാർത്ഥന കുഞ്ഞിനെ ഒരു കുഴപ്പവുമില്ലാതെ വരികയും ചെയ്യും, നിങ്ങൾ വന്ന് സാക്ഷ്യം പറയുകയും ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ ആരാധന നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കുഞ്ഞിന് പ്രശാന്തച്ചൻ വിളിച്ചു പറഞ്ഞു, വണ്ടാനം ആശുപത്രിയിൽ നിന്ന് കൊണ്ടുപോയ ഒരു കുഞ്ഞിനെ മാതാവ് സുഖപ്പെടുത്തുന്നെന്ന് വിളിച്ചു പറഞ്ഞു. അന്ന് കുഞ്ഞിനെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റുമെന്ന് പറഞ്ഞ ഡോക്ടർമാർ കുഞ്ഞിനെ മാറ്റാൻ ചെന്നപ്പോൾ കുഞ്ഞ് തന്നെ ശ്വസിക്കുന്നതാണ് അവർ കണ്ടത്. അങ്ങനെ എൻ്റെ ഭർത്താവിനെയും സഹോദരനെയും വിളിച്ചു പറഞ്ഞു, കുഞ്ഞ് തന്നെ ശ്വസിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ കുഞ്ഞിനെ ഓരോ ദിവസങ്ങൾ കഴിയുന്തോറും കുഞ്ഞിന് അസുഖങ്ങൾ കുറഞ്ഞു വന്നുകൊണ്ടേയിരുന്നു. കുഞ്ഞിൻ്റെ കിഡ്നിയുടെ പ്രവർത്തനവും കുറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ പറ അത് കഴിഞ്ഞ് അവർ പറഞ്ഞു, ഒരു എക്കോ ടെസ്റ്റ് എടുത്ത് നോക്കാം, കുഞ്ഞിൻ്റെ ഹാർട്ടിൻ്റെ പ്രശ്നം എവിടം വരെയായെന്ന് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ മൂന്നാല് ദിവസം കഴിഞ്ഞ് സർജറി ചെയ്യണമെന്ന് പറഞ്ഞ ഹാർട്ടിൻ്റെ ഹോളും എക്കോ ടെസ്റ്റ് എടുത്ത് നോക്കിയപ്പോൾ ആ സമയത്ത് അതും തന്നെ മാറിപ്പോയി. അങ്ങനെ കുഞ്ഞിനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് കുഞ്ഞിന് ഒരു കുഴപ്പവുമില്ലാതെ വരികയും മാറുകയും ചെയ്തു. I M S അമ്മ വഴി ലഭിച്ച ഈ അനുഗ്രഹത്തിന് അമ്മയ്ക്കും ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി അർപ്പിക്കുന്നു.